ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് രാത്രി പന്ത്രണ്ട് ആറിന് ശനി തന്റെ മൂലത്രികോണ രാശിയായ കുംഭം രാശിയിൽ നിന്നും വക്രത്തിൽ സഞ്ചരിക്കുവാൻ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ പതിനഞ്ചാം തീയതി വക്രം കഴിഞ്ഞ് തിരികെ സഞ്ചാരം ആരംഭിക്കും. എന്നാൽ ഈ പ്രാവശ്യത്തെ പ്രത്യേകത രാശി മാറുന്നില്ല എന്നുള്ളതാണ്. കുംഭം രാശിയിൽ തന്നെ പിന്നോട്ട് സഞ്ചരിച്ചതിന് ശേഷം നവംബറിൽ തിരികെ നേരെ യാത്ര ആരംഭിക്കുന്നു. പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്നും ഒന്നിലേക്കും പിന്നീട് ചതയ നക്ഷത്രത്തിലേക്കുമാണ് വക്രസഞ്ചാരം. ഈ വക്രസഞ്ചാരം എല്ലാ രാശിക്കാരെയും പലതരത്തിൽ ബാധിക്കുന്നുണ്ട്. തുലാക്കൂറുകാർക്ക് ഈ വക്രസഞ്ചാരം ഏത് തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര മൂന്ന് നാല് പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ശനി തുലാക്കൂറുകാർക്ക് അവരുടെ നാല് അഞ്ച് എന്നീ ഭാവങ്ങളുടെ അധിപനാണ്. അഞ്ചിലാണ് നിൽക്കുന്നതും. അഞ്ചിൽ നിന്നുകൊണ്ട് ആ ശനി അവരുടെ ഏഴാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും രണ്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. വ്യാഴം അവർക്ക് അഷ്ടമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള നിലയിൽ രാഹു ആറിലും കേതു പന്ത്രണ്ടിലും കൂടി സ്ഥിതി ചെയ്യുന്നു. ഇത്തരത്തിലാണ് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ നിലകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്രഹനിലകൾ ഇവരെ ഏത് തരത്തിലൊക്കെ സ്വാധീനിക്കുമെന്ന് നോക്കാം. ചെറുഗ്രഹങ്ങൾ ചെറിയ കാലയളവിൽ ഇടയ്ക്കിടെ മാറുന്നതുകൊണ്ടാണ് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറയാത്തത്. അതിനു മുൻപ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. തുലാക്കൂറുകാർക്ക് അവരുടെ നാല് അഞ്ച് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആ ശനി വക്രസഞ്ചാരം നടത്തുകയാണ് അഞ്ചാം ഭാവത്തിൽ നിന്ന്. വക്രസഞ്ചാരത്തിൽ വരുമ്പോൾ തുലാക്കൂറുകാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കും. വ്യാഴം അവർക്ക് അഷ്ടമത്തിലാണ്, ദൈവാധീനം മറഞ്ഞ നിലയിലാണ്. എന്നിരുന്നാലും ശനിയെ കൊണ്ട് കുറച്ച് ഗുണഫലങ്ങൾ അവർക്ക് ലഭിക്കും. മറ്റ് കണ്ടകശനി, ഏഴരശനി മുതലായവ അനുഭവിക്കുന്നവരേക്കാൾ ദോഷങ്ങൾ കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വക്രസഞ്ചാരം വന്ന് അധികം ബലവാനായി തീരുന്ന ശനി കുറെ ഗുണഫലങ്ങൾ കൊണ്ടുവരുന്നു. സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവുക. അതുപോലെ സന്താനങ്ങൾക്ക് വീട് പണി, വാഹനം വാങ്ങൽ, ജോലി ചെയ്യുന്ന ബിസിനസ്സിൽ ലാഭം തുടങ്ങിയവ സിദ്ധിക്കുന്നതാണ്. മാത്രമല്ല തുലാക്കൂറുകാരുടെ തന്നെ ചെയ്യുന്ന തൊഴിലിൽ ലാഭം വർദ്ധിക്കുക, ബിസിനസ് മുതലായവ ചെയ്യുന്നവർക്ക് കൂടുതൽ ലാഭമുണ്ടാവുക, പുതു സംരംഭങ്ങൾ ആരംഭിക്കുക, വീടുപണി മുതലായവ മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കുക, സ്ഥലം, വീട് മുതലായവ വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നവർക്ക് പുതുതായിട്ട് വീട് പണിയാൻ ആരംഭിച്ചിട്ട് അതിന് തുടക്കം കുറിക്കാൻ കഴിയാതിരുന്നവർക്ക് ഈ സമയത്ത് തുടക്കം കുറിക്കുവാനും മറ്റും സാധിക്കുന്നതും. വിവാഹം നിശ്ചയിച്ചു വെക്കപ്പെടുക, മുടങ്ങിപ്പോയ വിവാഹങ്ങൾ തിരികെ വരിക, അത്തരം ആലോചനകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. പ്രാർത്ഥന, മന്ത്രജപങ്ങൾ, മന്ത്രസാധനകൾ തുടങ്ങിയവയിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. തങ്ങളുടെ പ്രതിഭാശക്തിയെ മറ്റുള്ളവരുടെ മുൻപിൽ തുറന്നു കാണിക്കാൻ അല്ലെങ്കിൽ അതിൽ അതുമൂലം പ്രശസ്തി മുതലായവ ലഭിക്കുവാനും സൽകീർത്തി മുതലായവ ലഭിക്കുവാനും ഇടയാകുന്നു. കുട്ടികൾ ഉണ്ടാവാനായിട്ട് തടസ്സം അല്ലെങ്കിൽ താമസമുണ്ടായിരുന്നവർക്ക് ഈ സമയത്ത് സന്താനങ്ങൾ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. പലർക്കും അനുഭവപ്പെട്ടിരുന്ന പലതരത്തിലുള്ള ക്ലേശങ്ങൾ, അതുപോലെ ശത്രുക്കളെ ജയിക്കുവാനുള്ള അവസരങ്ങൾ മുതലായവയും കൈവരുന്നതാണ്. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ സമയത്ത് വാഹനം മുതലായവ വാങ്ങുവാനും മറ്റും സാധിക്കുന്നതാണ്. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ ക്രയവിക്രയങ്ങൾ നടത്തിക്കൊണ്ടിരുന്നവർ, അതിന്റെ ബ്രോക്കർമാരും അല്ലെങ്കിൽ അത്തരം വിപണനങ്ങൾ മുതലായവ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. സുഹൃത്തുക്കളെ കൊണ്ട് പലതരത്തിലുള്ള ഗുണങ്ങൾ ലഭിക്കുവാൻ അവസരമുണ്ടാകുന്നതാണ്. മനസ്സിന് സന്തോഷവും കുറച്ചു പലതരത്തിലുള്ള സുഖങ്ങൾ അനുഭവിക്കുവാനും ഇടയുണ്ടാകുന്നു. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവുക, മനസ്സിന് സ്വസ്ഥത മുതലായവ ലഭിക്കുന്നതാണ്. മാതാവുമായിട്ട് പിണങ്ങി കഴിഞ്ഞിരുന്നവർക്ക് കൂടിച്ചേരാനും അല്ലെങ്കിൽ മാതാവിനെ കുറച്ചു കാലമായിട്ട് വിട്ടുനിന്നവർക്ക് വന്ന് കാണുവാൻ അവസരമുണ്ടാവുക, പിണക്കത്തിൽ കഴിഞ്ഞിരുന്നവർക്ക് ഇണങ്ങുവാനും എല്ലാം രമ്യതയിൽ അവസാനിപ്പിക്കുവാനും കഴിയുന്നതാണ്. ധനപരമായി ചിലറ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുള്ളവർക്ക് അത്തരത്തിലുള്ള മാന്ദ്യങ്ങൾ, ധനമാന്ദ്യം മാറിക്കിട്ടുന്നതാണ് ഈ സമയത്ത്. ബിസിനസ്സുകൾ ലാഭത്തിൽ കൊണ്ടുപോകാനും ബിസിനസ്സുകൾ ലാഭത്തിലാക്കുവാനും ബിസിനസ്സിൽ നിന്നും മറ്റു തൊഴിലുകളിൽ നിന്നും മറ്റു സ്രോതസ്സുകളിൽ നിന്നും വരുമാനമുണ്ടാക്കുവാനും കഴിയുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ പഠന സംബന്ധമായിട്ടും ജോലി സംബന്ധമായിട്ടും പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ടെസ്റ്റുകൾ, ഇന്റർവ്യൂകളിൽ മുതലായവയിൽ വിജയിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ഏത് കാര്യത്തിനായാലും പോകുവാൻ തടസ്സം നേരിട്ടുന്നവർക്ക് ആ തടസ്സം മാറിയിട്ട് പോകാൻ സാധിക്കും ഈ സമയത്ത്. അധിക ചിലവുകൾ വന്നുകൂടുന്നതാണ്. പലതരത്തിലുള്ള കാര്യങ്ങളാൽ അധിക ചിലവ് വരുന്നതാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ മുതലായവ നിലനിന്ന്, കേസ് വഴക്കുകൾ മുതലായവ നിലനിന്നിട്ടുണ്ടെങ്കിൽ അതിൽ വിജയം വരുന്നതും മറ്റുമാണ്. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റും ധാരാളം പണച്ചിലവ് ഉണ്ടാകുന്നതുമാണ്. കാൽപാദങ്ങൾക്ക് മുറിവ്, പൊട്ടൽ മുതലായവ സംഭവിക്കാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വയറ് സംബന്ധമായിട്ട് നിങ്ങൾക്ക് കുറച്ചു നാളായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പല അസുഖങ്ങൾക്കും ഒരു ശമനമുണ്ടാകുന്നതാണ് ഈ സമയത്ത്. എന്നിരുന്നാലും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു കാലം കൂടിയാണ്. രാഷ്ട്രീയക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്.
രാഷ്ട്രീയക്കാർക്ക് കുറച്ചു നാളുകളായി അവഗണിക്കപ്പെട്ട നിലയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കിന് വിലയില്ല എന്ന് തോന്നിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതും നിങ്ങൾക്ക് വേണ്ട അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതും മറ്റുമാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള സംഘടന രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയാണെങ്കിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കുന്നതുമാണ്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ശ്രമിക്കുകയാണെങ്കിൽ അത് നടന്നു കിട്ടുന്നതാണ്.
കൃഷിക്കാർക്കും ദിവസവേതനക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്.
തുലാക്കൂറുകാർ ഈ സമയത്ത് ധനം കടം കൊടുക്കുകയോ സ്വർണം പണയം വെക്കുകയോ അല്ലെങ്കിൽ പണയം വെക്കാൻ ആർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. കടം കൊടുത്ത പണം തിരികെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ് ഈ സമയത്ത്.
വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്ന പലർക്കും ജോലി നഷ്ടപ്പെട്ടിട്ട് തിരിച്ചു വരേണ്ടുന്ന അവസ്ഥ ഈ സമയത്തുണ്ടായേക്കാം. അതേസമയം നാട്ടിൽ ജോലി നഷ്ടപ്പെട്ട് വിദേശത്തു നിന്നും വന്ന് കഴിഞ്ഞിരുന്നവർക്ക് പുതിയ ജോലി കിട്ടി തിരികെ പോവാൻ, പഴയ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കാനോ ഒന്നുകിൽ പുതിയ ജോലി കിട്ടി തന്നെ പോകുവാനോ അവസരമുണ്ടാകുന്നതുമാണ്.
ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ചകളിൽ നീരാഞ്ജന സമർപ്പണം നടത്തുക. എള്ളെണ്ണ, എള്ള് മുതലായവ വാങ്ങി അവിടെ സമർപ്പിക്കുക. എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുക. കാക്കയ്ക്ക് ചോറ് നൽകുക ശനിയാഴ്ചകളിൽ. ശനിയാഴ്ച വ്രതങ്ങൾ നോൽക്കുക. വിഷ്ണു സഹസ്രനാമം സ്ഥിരമായി പാരായണം ചെയ്യുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവെങ്കിൽ തുളസി ദളങ്ങൾ അല്ലെങ്കിൽ തുളസി മാല, നെയ്യ്, കദളിപ്പഴം മുതലായവ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. തുടങ്ങിയവ ചെയ്തുകൊണ്ടും ദുർഗാദേവിയെങ്കിൽ തൃഷ്ടുപ്പ് പുഷ്പാഞ്ജലി നടത്തിക്കൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തികൾ വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.